ഈ വരുന്ന വ്യാഴാഴ്ച 2025 ഒക്ടോബർ 23 വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെ തിരുവനന്തപുരം തൈക്കാട് ഗാന്ധി ഭവനിൽ നേച്ചർ ലൈഫിൻ്റെ ഏകദിന സെമിനാർ നടക്കുകയാണ്. നിത്യയൗവനത്തിൻ്റെ പ്രകൃതി രഹസ്യങ്ങൾ, രോഗങ്ങളേയില്ലാത്ത ജീവിതം, സുന്ദരമായ ജീവിതം, അതിൻ്റെ പ്രകൃതി രീതികളാണ് വിശദീകരിക്കുന്നത്. നിങ്ങൾ വരണം, സുഹൃത്തുക്കളെ ബന്ധുക്കളെ കൂട്ടി വരണം. ഇപ്പോൾ തന്നെ ഒന്ന് വിളിച്ച് ഉച്ചഭക്ഷണം ബുക്ക് ചെയ്യണം. തൈക്കാട് ഗാന്ധി ഭവനിൽ നേച്ചർ ലൈഫിൻ്റെ പ്രകൃതി ഭക്ഷണശാലയുണ്ട്. വളരെ വിശിഷ്ടമായ വിഭവങ്ങളോടെയാണ് ഉച്ചയൂണ് ഞങ്ങൾ ഒരുക്കുന്നത്. അതുകൊണ്ട് ഊണൊരുക്കാനായിട്ട് ഇപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യണം. 9496044514, 9496044527. ഈ രണ്ട് നമ്പറുകളിൽ ഇപ്പോൾ തന്നെ വിളിച്ച് നിങ്ങളോടൊപ്പം എത്ര പേരുണ്ടാകും, എത്ര പേർക്ക് ഭക്ഷണം വേണമെന്നുള്ളത് പറയണം. 100 രൂപ മാത്രമാണ് ലഞ്ചിന് ചാർജ് ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് കാണാനും പരിചയപ്പെടാനും ഒരവസരമാവട്ടെ. വരണം. നന്ദി, നമസ്കാരം.